എനിക്ക് ജീവിതമേ വേണ്ട എന്ന് ചിന്തിക്കുന്ന അവസ്ഥ പലരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവർ പരിഗണിക്കാതെ ഇരിക്കുന്നതായിരിക്കാം, മറ്റു ചിലപ്പോൾ ജീവിതത്തിലെ ഒരിക്കലും താങ്ങാനാവാത്ത അനുഭവങ്ങൾ വരുന്നതായിരിക്കാം. നമുക്ക് പറയാനാവില്ല എതിർവശത്ത് നിൽക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ എന്താണെന്ന്. അല്ല, നമുക്ക് പറയാൻ പറ്റുമോ നമ്മുടെ മനസ്സിലെ ചിന്തകളെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന്? അതും നമുക്കറിയില്ലല്ലോ. പക്ഷേ ഒരുപാട് വിഷമങ്ങൾ വരുമ്പോൾ ജീവിതമേ വേണ്ട എന്ന് പറഞ്ഞ് ഈ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തീരുമാനിക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. അവിടെ സ്വന്തം ജീവിതത്തെ തിരിച്ചു പിടിക്കുവാൻ ഒരു കൈത്താങ് ആരെങ്കിലും കൊടുത്താലോ അവരുടെ ജീവിതം മാറും. എനിക്ക് പറയാനുള്ളത് അതുപോലൊരു അനുഭവമാണ്. ഒരിക്കൽ 4-5 വർഷങ്ങൾക്ക് മുൻപ് രാത്രി 12 മണിക്ക് എനിക്കൊരു കോള് വന്നു. സത്യത്തില് രാത്രിയിൽ ഒരു കോള് വരുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ ആരുടെയോ ബന്ധുക്കളുടെ കോളാണ്, അല്ലെങ്കിൽ അത്യാവശ്യമില്ലാതെ ആരും നമ്മളെ വിളിക്കില്ലല്ലോ. പക്ഷെ എനിക്ക് പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്നാണ് ആ കോള് വന്നത്. അന്ന് ഞാൻ ഒരു വാട്സാപ്പ് ഗ്രൂപ്പില് അഡ്മിനായിരുന്നു, എൻ്റെ ഒരു സാറിന്റെ ഒരു ഗ്രൂപ്പില്. അവിടെ നിന്ന് നമ്പർ എടുത്തിട്ടാണ് ഈ വ്യക്തി എന്നെ വിളിക്കുന്നത്. അതൊരു പെൺകുട്ടിയായിരുന്നു. മാഡം, എനിക്കിനി ജീവിക്കണ്ട, എനിക്ക് മരിക്കണമെന്ന് തോന്നുന്നു, ഞാൻ എന്ത് ചെയ്യും? ആ കുട്ടി എന്നോട് ചോദിച്ച ചോദ്യമാണ്. ഞാനും ഒന്ന് ഞെട്ടി. ഉറക്കത്തിൽ നിന്നൊരാൾ വിളിച്ചിട്ട് മരിക്കാൻ പോവാന്ന് പറഞ്ഞാൽ എന്താ ഞാൻ മറുപടി പറയുക? ഹസ്ബൻഡ് ചോദിച്ചു, ആരായി വിളിക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, ഒരു പെൺകുട്ടിയാണ്, ഞാൻ മരിക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ പുള്ളി ദേഷ്യപ്പെട്ടു, അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങളിൽ പോയി ചാടും, എന്നിട്ട് നാളെ രാവിലെ അവര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിൽക്കേണ്ട വ്യക്തി നീയായിരിക്കും, എനിക്കാ പുറകെ ഒന്നും പോകാൻ വയ്യ എന്ന് പറഞ്ഞ് എന്നോട് ദേഷ്യപ്പെട്ടു. സത്യമല്ലേ? അവസാനം ഞാൻ ബാത്റൂമിൽ കയറി വാതിലടച്ചിട്ട് ഈ കുട്ടിക്ക് വാട്സാപ്പ് മെസ്സേജ് ഇട്ടു. എന്റെ പൊന്നെ, യാതൊരു മണ്ടത്തരവും കാണിക്കരുതേ, നാളെ നേരം വെളുക്കുമ്പോ ഞാൻ വിളിച്ചോളാം, ഇവിടെ പരിഹാരമില്ലാത്തൊരു കാര്യമില്ല എന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇത്രേ പറഞ്ഞുള്ളൂ, ഒരമ്മ പ്രസവിക്കണമെന്നില്ല സഹോദരങ്ങളാവാൻ എന്ന് മാത്രം നിങ്ങൾ കരുതുക, ഞാനൊപ്പം ഉണ്ടാവോ ഏത് പ്രശ്നത്തിനും. ഇത്ര മാത്രമാണ് എനിക്ക് പറയാൻ തോന്നിയത്. കാരണം പാതിരാത്രിയാണ്, ഒരാൾ മരിക്കാൻ പോവാണെന്ന് പറയുകയാണ്, അവർക്കൊരു കൊച്ചു കുട്ടിയുണ്ടെന്ന് എന്നോട് പറയുന്നുണ്ട് അതിനിടയിൽ.
എനിക്കെന്ത് ചെയ്യണമെന്നറിയില്ല. അന്ന് രാത്രി ഞാൻ ഉറങ്ങിയില്ല. നേരം വെളുത്തയുടൻ ഈ കുട്ടിയെ ഞാൻ വിളിക്കുന്നു. പലതവണ ഞാൻ വിളിക്കുന്നു, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. ഞാൻ ഉറപ്പിച്ചു അടുത്ത കോള് വരുന്നത് പോലീസിന്റെയാണ്. ഞാൻ എന്ത് ചെയ്യും? എങ്ങനെയൊക്കെയോ വീട്ടിൽ ആഹാരം വെച്ചു, സ്കൂളിൽ പോയി, പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. 9:30 9:45 വരെയും കണ്ടിന്യൂസ് ആയിട്ട് 10-13 കോളുകൾ ഞാൻ വിളിച്ചിട്ടും ഈ ഫോൺ എടുക്കുന്നില്ല. ഞാൻ ശരിക്കും തകർന്ന അവസ്ഥയിലായിപ്പോയി. എന്നിട്ട് ഓരോ പീരീഡ് കഴിഞ്ഞും സ്റ്റാഫ് റൂമിൽ വരുമ്പോൾ ചെക്ക് ചെയ്യും ഇവരുടെ ഫോൺ കോൾ വന്നിട്ടുണ്ടോ എന്ന്. അതും വരുന്നില്ല. എനിക്ക് കോൺസെൻട്രേഷനോടെ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ വർക്ക് കൊടുത്ത് ഞാൻ കുട്ടികളെ ഇരുത്തി. പക്ഷേ 11:30 കഴിഞ്ഞപ്പോൾ ഒരു മെസ്സേജ് വന്നു, ഞാൻ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ട്. സത്യത്തില് ആ സമയം ഞാൻ അനുഭവിച്ച ആ ഒരു സന്തോഷം, ആള് ജീവനോടെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു ലഞ്ച് ബ്രേക്കിന് ഞാൻ വിളിക്കാം കേട്ടോ, ഞാൻ സ്കൂളിലാണ്, മെസ്സേജ് ഇട്ടു. ലഞ്ച് ബ്രേക്ക് ആയപ്പോൾ ഞാൻ വിളിച്ചു. വീഡിയോ കോളാണ് വിളിച്ചത്. കരഞ്ഞ് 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 തളർന്ന ഒരു പെൺകുട്ടി, 10, 28, 29 വയസ്സ് കാണും. ആ കുട്ടി പറയുന്നത് കുട്ടിയുടെ ഹസ്ബൻഡ് മരിച്ചു, കൊച്ചു കുഞ്ഞാണ്. ആ കുഞ്ഞച്ഛനെ ചോദിക്കുന്നുണ്ട്. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോകുന്നു. വീട്ടുകാരെല്ലാവരും സപ്പോർട്ടുണ്ട്, പക്ഷേ എനിക്ക് ആളില്ലാതെ ജീവിക്കാനാവുന്നില്ല. ഞാൻ പറഞ്ഞു വൈകുന്നേരം ഞാൻ സ്കൂളിൽ നിന്ന് വന്നാലുടൻ വിളിക്കാം കേട്ടോ. ഇതിന് നമുക്കൊന്നും പറയാൻ പറ്റുന്നൊരു കാര്യമല്ല, ഇന്ന് പറയുന്ന പോലെ എനിക്കൊന്നും പറയാൻ അറിയില്ല. ആ ഒരു അവസ്ഥയിലാണ്. ഒരു ചേച്ചിയോ ഒരു അമ്മയോ ഒക്കെ എന്ത് പറയുന്നോ ആ രീതിയിൽ പറയാനല്ലാതെ എനിക്ക് വേറെ ഒന്നും അറിയാൻ പാടില്ല. ഞാൻ സൈക്കോളജി ഒന്നും പഠിച്ചിട്ടില്ല അന്ന്. എന്നിട്ട് വൈകുന്നേരം വരുന്ന വഴിക്ക് തന്നെ ഞാൻ ബസ്സിലിരുന്നിട്ട് വിളിച്ചു, എന്തെടുക്കുന്നു എന്നൊക്കെ ചോദിച്ചു. തിരിച്ച് വീട്ടിൽ വന്ന് ഞാൻ വെള്ളം പോലും കുടിക്കാതെ സ്റ്റെപ്പ് കയറി മുറ്റത്തേക്ക് വന്നിട്ട് വീഡിയോ കോൾ ചെയ്തു. അപ്പോഴാണ് പറയുന്നത് ഹസ്ബൻഡ് അസുഖമായിട്ട് മരിച്ചുപോയി, കുഞ്ഞുണ്ട്, പക്ഷെ അത്രയേറെ സ്നേഹത്തിൽ ജീവിച്ചവർക്ക് ഹസ്ബൻഡ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അപ്പോഴാണ് ഇന്നലെ രാത്രി ഞാൻ വിളിക്കുന്നത് എന്ന് പറഞ്ഞു. കുറേയേറെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഈ കുട്ടി എന്നോട് ചോദിച്ചു, ഞാൻ എന്തിനു ജീവിക്കണം, ആർക്കു വേണ്ടി? ആദ്യം ഞാൻ പറഞ്ഞത് കുഞ്ഞിനു വേണ്ടി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നോട് ചോദിക്കുന്നു, എന്ത് ലക്ഷ്യം കണ്ട് ഞാൻ ജീവിക്കണം, എനിക്കതും കാണാൻ പറ്റുന്നില്ല.
എനിക്കൊരു ജോലിയില്ല, എനിക്ക് കൃത്യമായ വിദ്യാഭ്യാസമില്ല, കോളേജിലൊക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു തൊഴിൽ എടുക്കാനുള്ള വിദ്യാഭ്യാസം എനിക്കായിട്ടില്ല. ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ എൻ്റെ വായിൽ തോന്നിയൊരു വർത്തമാനമാണ് ഇന്ന് letude motivation. അന്ന് ആ കുട്ടിയോട് ഈ letude motivation ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ ആ കുട്ടിയോട് പറയുകയാണ്, ഞാൻ ദേ നമ്മളിപ്പോ നിൽക്കുന്ന ഗ്രൂപ്പിലെ അവിടുത്തെ സാറ് ചെയ്യുന്നത് പോലെ ഞാനും ഒരു മോട്ടിവേഷൻ പ്ലാറ്റ്ഫോം തുടങ്ങും, അതൊരു വലിയ സംഭവമായിട്ട് മാറും. പറയുക, ഞാൻ ഒന്നും അറിയാതെ പറയുക. ആ സമയത്ത് എൻ്റെ ആദ്യത്തെ സ്റ്റാഫ് നീ ആയിരിക്കണം, എൻ്റെ പ്രിയപ്പെട്ട അനുജത്തി. അത് പറഞ്ഞ നിമിഷം ആ കുട്ടി എന്നോട് ചോദിച്ചു, മാഡത്തെ ഞാൻ ചേച്ചിന്ന് വിളിച്ചോട്ടെ? തീർച്ചയായും വിളിച്ചോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അന്ന് പറഞ്ഞ ആ പാഴ്വാക്കാണ്, പാഴ്വാക്കായിട്ട് ആ പ്രപഞ്ചം കണക്കാക്കിയില്ല. അതാണ് ഇന്നത്തെ letude motivation. ഞാനിത് ഒരു സംരംഭമായി തുടങ്ങിയ സമയത്ത് എൻ്റെ ആദ്യത്തെ സ്റ്റാഫ് നീയായിരിക്കും എന്നാ പറഞ്ഞത്. നീയായിരിക്കും എന്ന് തന്നെ പറഞ്ഞു. സാധാരണ ഞാൻ അങ്ങനെ ആരെയും വിളിക്കാറില്ല, പക്ഷേ ആ ഒരവസ്ഥയിൽ ഞാൻ അങ്ങനെ പറഞ്ഞു. ഇപ്പോഴും ആ പെൺകുട്ടി എന്നെ ചേച്ചിന്നാ വിളിക്കുന്നത്. ഒരമ്മ പ്രസവിക്കണമെന്നില്ല സഹോദരങ്ങളാവാൻ. അതെനിക്ക് മനസ്സിലാക്കി തന്നത് ആ പെൺകുട്ടിയാണ്. ചിലപ്പോൾ അവൾക്ക് ഞാനും. അങ്ങനെ എല്ലാ ദിവസവും ഞാൻ എൻ്റെ ചേച്ചിയെ വിളിച്ച് ഒരു മണിക്കൂറോളം എല്ലാ ദിവസവും സംസാരിക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്ന് ഒരമണിക്കൂർ ചേച്ചിയുടെ അനുവാദത്തോടെ കട്ട് ചെയ്തിട്ട് ഈ പെൺകുട്ടിയെ വിളിക്കാൻ തുടങ്ങി. അരമണിക്കൂർ വിളിച്ച് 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 ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ ഈ കുട്ടിക്ക് സ്വയം ജീവിക്കണമെന്ന് തോന്നി. ഇന്ന് 60 ലക്ഷം രൂപ വിലയുള്ള വീട് സ്വന്തമായിട്ട് വെച്ചു. സ്വന്തമായിട്ടൊരു കമ്പ്യൂട്ടർ സെന്റർ തുടങ്ങി. പക്ഷെ അത് നിർത്തിപ്പോയി. അത് നിർത്തിയിട്ട് ജോലിയില്ലാതെ ഇരിക്കുന്ന അവസ്ഥയിലാണ് ഒരു ദിവസം 4-5 മാസങ്ങൾ കൂടിയിട്ട് ഞാൻ വിളിക്കുന്നത്. അപ്പോഴാണ് എന്നോട് പറയുന്നത്, ഞാൻ വെറുതെ ഇരിക്കുന്നത് കണ്ടാൽ ചേച്ചി എന്നെ വഴക്ക് പറയും, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നതാ, എനിക്ക് ജോലിയില്ല എന്ന്. ഞാൻ പറഞ്ഞു, പിറ്റേന്ന് നമുക്ക് വിളിക്കാം, കണ്ട് സംസാരിക്കാം. പിറ്റേന്ന് ഞാൻ ഒരു വാക്ക് കൊടുത്തു, എന്നോടൊപ്പം പോന്നോളൂ, ഞാൻ അന്ന് പറഞ്ഞ വാക്കില്ലേ, എൻ്റെ ലെറ്റ്യൂഡ് മോട്ടിവേഷനിലെ ആദ്യത്തെ സ്റ്റാഫ് എൻ്റെ അനിയത്തിയായിരിക്കുമെന്ന്. ഇന്നും ഞങ്ങൾ കണ്ടിട്ടില്ല അന്നും. കഴിഞ്ഞ മാസം മെയ്യില് ഞങ്ങളൊരു ഗെറ്റ് ടുഗദർ വെച്ചു എൻ്റെ കമ്മ്യൂണിറ്റിയുടെ. അന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. എത്ര ദൂരെ നിന്നാണ് ആ കുട്ടി എന്നെ കാണാൻ തലേന്ന് തന്നെ പുറപ്പെട്ടതെന്നറിയുമോ? ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്യാവുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാല്, മനസ്സുകൊണ്ട് വേദന അനുഭവിപ്പിക്കാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ചില ചില സാഹചര്യങ്ങൾ വരുമ്പോൾ ജീവിക്കേണ്ട എന്ന് ചിലർക്കൊക്കെ തോന്നിയെന്നിരിക്കും. അങ്ങനെയുള്ള സമയം ഉണ്ടായെന്നിരിക്കും. അങ്ങനെയുള്ള ഒരു സമയം ഉണ്ടാവാതെ ഇരിക്കാൻ പ്രതിസന്ധികൾ ഉണ്ടാവും ജീവിതത്തില്, പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെ ആ പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കാൻ ദൂരത്തെ വഴി നേരത്തെ കാണുക. അങ്ങനെ ഒരു വഴി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. എനിക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. അവിടെ വന്ന് ജോയിൻ ചെയ്യുന്നവർക്ക് കൃത്യമായ ഗൈഡൻസ് കൊടുത്തുകൊണ്ട് എപ്പോഴും സമനില പാലിക്കാൻ എങ്ങനെ ചിന്തിക്കാം, ഇതാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഇവിടെ ഇത്രയും മനോഹരമായ ജീവിതം നമുക്ക് തന്നിരിക്കുന്നത് അത് ഉപേക്ഷിച്ച് പോകാനല്ല. ഇന്ന് ആ പെൺകുട്ടി എന്നോട് പറയുന്നൊരു വാക്കുണ്ട്, ചേച്ചി ഈ സത്യം ലോകത്തെ അറിയിക്കണം ചേച്ചി, അതിനുവേണ്ടി എന്ത് ചെയ്യുവാനും പ്രവർത്തിക്കുവാനും ഞാൻ തയ്യാറാണ്. ഈ വീഡിയോ ആ കുട്ടിയുടെ പെർമിഷൻ ഇല്ലാതെ എനിക്ക് ചെയ്യാനാവില്ല. ഒരു വ്യക്തികളുടെയും പെർമിഷൻ ഇല്ലാതെ ഞാൻ വീഡിയോസ് ചെയ്യാറില്ല. എനിക്ക് ടെസ്റ്റിമോണീസ് ആവശ്യം പോലെ കിട്ടുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിയുടെ പെർമിഷനോട് കൂടി മാത്രമേ ഞാൻ വീഡിയോസ് ചെയ്യുള്ളൂ. അതെന്റെ നിയമമാണ്, അലിഖിത നിയമമാണ്. കാരണം ഒരു വ്യക്തിയുടെ പേഴ്സണലായ കാര്യം വെളിയിൽ കൊണ്ടുവരാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, എന്താണ് ജീവിത ലക്ഷ്യമെന്ന്. ഇപ്പോൾ എൻ്റെ ക്ലാസ്സിൽ വന്നതിന് ശേഷം എൻ്റെ ഹാക്കത്തോണിൽ പങ്കെടുത്തപ്പോൾ ആ കുട്ടിയോട് ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് ഒരു ദിവസം ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എൻ്റെ കഥ യൂട്യൂബിൽ ചേച്ചി പറയണം, എല്ലാവരും അറിയണം, ഇതുപോലൊരു സമയം എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ അങ്ങനെ ഇട്ടിട്ട് പോകാനുള്ളതല്ല ജീവിതം. എനിക്ക് സംഭവിച്ച നഷ്ടമൊന്നും ലോകത്താർക്കും സംഭവിച്ചിട്ടുണ്ടാവില്ല, അതെന്റെ മാത്രം നഷ്ടമാണ്. പക്ഷേ ആ ഒരു നഷ്ടം എനിക്ക് സംഭവിച്ചപ്പോൾ അതിൽ നിന്നൊരു പാഠം എടുത്തുകൊണ്ട് അത് ലോകനന്മയ്ക്കായി ഉപയോഗിക്കണം. അതുകൊണ്ട് ചേച്ചിക്ക് ഞാൻ എത്ര ഫോട്ടോ വേണമെങ്കിലും അയച്ചു തരാം, എൻ്റെ ജീവിതത്തിന്റെ ഞങ്ങളുടെ ഫോട്ടോ അയച്ചു തരാം, ചേച്ചി ഈ വീഡിയോ ചെയ്യണമെന്ന് ആ കുട്ടി പറഞ്ഞതിന് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഫോട്ടോ ഷെയർ ചെയ്യുന്നില്ല. അതെന്റെ എത്തിക്സിന് നിരക്കാത്തതായതുകൊണ്ട് ഈ യൂട്യൂബിൽ ഞാൻ ഫോട്ടോ ഷെയർ ചെയ്യില്ല. ഒന്നേ ഉള്ളൂ, ചേർത്ത് പിടിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഈ ജീവിതം അതിമനോഹരമാണെന്ന് ആരെങ്കിലുമൊക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് പഠിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിത്യേന ജീവിതത്തിൽ താഴോട്ട് പോകാതെ ഇരിക്കുവാനുള്ള മെസ്സേജുകൾ എന്നും കിട്ടണമെന്നുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ദേ ഈ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. അവിടെ ജോയിൻ ചെയ്യുക. എല്ലാ ദിവസവും നിങ്ങളെ 24 മണിക്കൂർ നേരത്തേക്ക് പിടിച്ചു നിർത്താനുള്ള ഒരു ടിപ്പ് അവിടെ തന്നിരിക്കും. Love you all. ഈ ജീവിതം ഒന്നേ ഉള്ളൂ, അത് അതിമനോഹരമാണ്. അതിമനോഹരമാണെന്ന് തിരിച്ചറിയുന്ന നിമിഷത്തിലാണ് നമുക്ക് ജീവിക്കാനുള്ള ശക്തി വർദ്ധിക്കുക. Thank you.